അല്ലേ, ഒരു മീൻ മുറിച്ച കോലാ ഇത്. ഇനിയുള്ള കയ്യാൻ ഇങ്ങനെ മുറിച്ചങ്ങ് ചാടിക്കളഞ്ഞാ എന്തെന്നാ കറി വെക്കുക? ഏ, തലേതാ ബാലേതാന്ന് അറിഞ്ഞൂടാണ്ട് മീൻ മുറിക്കാൻ നിന്ന ഈറ്റാ കോലല്ലേ ഉണ്ടാവുക. അവൻ തീ ബലേന്റെ മീനാ. എനിക്കേടെ നാട് തിരിഞ്ഞിക്ക് തലയും പാലും വെട്ടുന്നാന്നും പറഞ്ഞിട്ട് പകുതി മുക്കാ മീൻ അങ്ങ് വെട്ടിച്ചാടിക്ക്. എന്തെന്നാ ഇതിനെല്ലാം മാണ്ടിയല്ല. ഇഞ്ഞെല്ലാം മീൻ മുറിക്കാൻ നിപ്പിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ. എല്ലാളെ മീനെല്ലാം എന്താ ചേരി കമ്പിയാറ്റെടുത്ത് തേച്ച് വെച്ചതാ? മുറിച്ചയാടുന്ന പോരേറ്റേനും കൈ കൈ തോലൊളിച്ചേ. ഇങ്ങനെ ഉണ്ടാക്കിയാലും ഒരു നേരത്തേക്ക് എത്തൂലല്ലോ മോളെ ഇതൊന്നും. അല്ലേലും ഇതിന് കൂട്ടും വെച്ച എന്തെങ്കിലും ഒരു ഗുണമോ മണോ എന്തെങ്കിലും ഉണ്ടാവുക.
ഞാൻ ഇങ്ങളോട്ടൊന്നുമല്ല, ഇങ്ങനത്തെ കാര്യത്തിലെല്ലാം കുറച്ച് വൃത്തിയും വെടുപ്പെല്ലാം കൂട്ടത്തിലാ.
ആ, ഇഞ്ച വൃത്തിയും പഠിപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞറിയിക്കണ്ടല്ലോ, അത് നാട്ടുകാർക്ക് മൊത്തം അറിയുന്ന കാര്യമാണല്ലോ.
നിങ്ങൾ ഡയലോഗ് അടിക്കലെല്ലാം പിന്നെ അടിച്ചുമ്മ. ഞാൻ എനിക്ക് പേടിച്ചിട്ട് ഞണ്ട് മുറിച്ചിട്ടില്ല, നിങ്ങളങ്ങ് മുറിച്ചോളാം, എനിക്ക് പേടിയാ.
അയ്യ, അവ എനക്ക് വെച്ചിക്കാ. അയിറ്റാ ജീവനുള്ള ഞണ്ടാറ്റാവ് ഇങ്ങനെ പേടിക്കുക?
ജീവൻ ഇല്ലേലും എനിക്ക് അതിന്റെ കണ്ണു കുറുക്കിയാലും കാണുമ്പോൾ പേടിയാ.
ഏലാക്കി മുന്നിൽ കൊണ്ടാച്ചാന്നാൽ ഈറ്റ ഒരു കളിയും ഞാൻ കാണില്ലാലോ. കുറുക്കനാറ്റം തിന്നും പോലെ കടിച്ചു മുറിച്ച് കറു മുറുവെന്ന് പറഞ്ഞ് തിന്നുമ്പോ ഇപ്പൊ ഇടിയൊന്നും ഞാൻ കാണില്ലാലോ. ഇക്കണക്കിന് പോയ എന്റെ മാപ്പിളക്ക് ഒരേസം ഞണ്ട് കറി വേണമെന്ന് പറഞ്ഞാൽ ഇനി എങ്ങനെയാ ഞണ്ട് വെക്കുക? അന്നേരം ഞാൻ എന്നെ വിളിക്കുക.
ഓ തുടങ്ങി.
പേടിയാന്ന് പറഞ്ഞു കുത്തിനിട്ട്.
ഞാൻ ഓനെ കൊണ്ടിങ്ങ് മുറിപ്പിക്കൂ.
ആ, നല്ല വമ്പത്തി മോള്.
കൊണ്ട് പറയിപ്പിക്കണ്ടായിരുന്നു.